ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ബട്ടർ ഗാർലിക് എഗ്ഗിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ആറ് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ പെപ്പർ പൗഡറും അര ടീസ്പൂൺ ചില്ലി ഫ്ലെക്സും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ നമുക്കൊന്ന് കലക്കിയെടുക്കണം. വേറൊരു പാത്രം എടുക്കുക. അതിലേക്ക് ഒന്നര ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരക്കപ്പ് പാലൊഴിച്ച് നമുക്ക് അതൊന്ന് കലക്കിയെടുക്കാം. ബാക്കി അരക്കപ്പ് പാലൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഒന്ന് മെൽറ്റായി പാനിനകത്ത് എല്ലായിടവും ഒന്ന് ആകത്തക്ക രീതിയിൽ ഒന്നായതിന് ശേഷം നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ആ കോഴിമുട്ട അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം മുട്ട ഒഴിച്ച് കൊടുക്കാൻ. അതിന് ശേഷം ഒരു അര മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമേ ഇത് ഇളക്കാവൂ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. പിന്നെ ഇത് ഒരുപാട് അങ്ങ് കട്ട കട്ട വലിയ വലിയ കട്ടകളില്ലാത്ത രീതിയിൽ വേണം ഇത് റെഡിയാക്കി എടുക്കാൻ. ഇപ്പോൾ യൂട്യൂബിൽ വൈറലായിട്ടുള്ള ഈ Buttergarlicegg നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. ഇത് വെയിറ്റ് ലോസൊക്കെ ചെയ്യുന്നവർക്ക് ഒരു നേരത്തെ ആഹാരമായിട്ട് കഴിക്കാവുന്നതേ ഉള്ളൂ. ഇതുണ്ട്, ഈ രീതിയിലാവുമ്പോൾ ഇത് മാറ്റിയതിന് ശേഷം നമുക്കൊരു സോസ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാനൊരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറുതായിട്ടരിഞ്ഞ രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ സ്പ്രിങ് ഒനിയനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ചാറ്റ് മസാലയും ഒരു പിഞ്ച് ഒറിഗാനോയും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ കോൺഫ്ലവർ കലക്കി വെച്ചത് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് അതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ റെസിപ്പിക്ക് നിങ്ങളുടെ ഈ ബട്ടർ ഇല്ലെങ്കിൽ ഓയിലിനകത്ത് ആയാലും ചെയ്താൽ മതി. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ടരിഞ്ഞ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഞാൻ നിരവധി വെറൈറ്റികളായിട്ടുള്ള മുട്ട വിഭവങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് എഗ് റെസിപ്പീസ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാൻ. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ട് ട്രൈ ചെയ്യാം. ഇനി എന്താ നമ്മൾ തയ്യാറാക്കിയ ആ സോസിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ആ മുട്ട ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക.
വെറൈറ്റി ആയിട്ടുള്ള ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമാകുമെന്നറിയാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റായിരുന്നു ഇത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ ഒരു നേരത്തെ ആഹാരമായിട്ട് കഴിക്കാൻ പറ്റും. പിന്നെ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ യൂട്യൂബിൽ ട്രെൻഡായിട്ടിരിക്കുന്ന ഈ ബട്ടർഗാർളിക്എഗ്ഗ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.